നമസ്കാരം. Kerala Congress ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ അതിപ്രബലമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഇടുക്കി എം എൽ എ ആയിട്ടുള്ള റോഷി അഗസ്റ്റിനും അതുപോലെ തന്നെ കേരള Congress ജോസഫ് ഗ്രൂപ്പിലെ പ്രമുഖ നേതാക്കളുമായിട്ട് കൃത്യമായി ആശയവിനിമയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ടുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ വഴിയൊരുങ്ങിയിരിക്കുന്നു. മോൻസ് ജോസഫ് അടക്കമുള്ള നേതാക്കൾ വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്.
Please subscribe our channel.
അതും കേരള Congress ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടതിൻ്റെ അനിവാര്യത അവർ കൃത്യമായി വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിൽ ജോസ് കെ മാണിയെ മാത്രമാണ് എങ്ങനെയും പുകച്ച പുറത്ത് ചാടിക്കാൻ ഇപ്പോൾ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജോസ് കെ മാണി വളരെ വൈകാതെ തന്നെ എല്ലാ തരത്തിലും അർത്ഥശൂന്യമായി മാറുന്ന ഒരു കാഴ്ചയായിരിക്കും ഇനി രാഷ്ട്രീയ കേരളത്തിൽ കാണാൻ സാധിക്കുക. ജോസ് കെ മാണിയുടെ വലങ്കൈയായിട്ട് നിന്ന റോഷി അഗസ്റ്റിൻ പോലും ഇപ്പോൾ ജോസ് കെ മാണിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അറിയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ നീങ്ങുന്നത്. മന്ത്രിസ്ഥാനം രാജിവെച്ചാലും കുഴപ്പമില്ല, അത് തൽക്കാലം ലഭിക്കുന്ന ഒരു സ്ഥാനം മാത്രമാണ്. എന്നാൽ ഇടുക്കി എം എൽ എ ആയിട്ട് വീണ്ടും വിജയിച്ച് കയറണമെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ ആശീർവാദം ആവശ്യമാണ്. അതിന് തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ പാളയത്തിൽ നിന്നെങ്കിൽ മാത്രമേ സാധിക്കൂവെന്ന് റോഷിയെ സംബന്ധിച്ച് നന്നായിട്ടറിയാം. ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രബല നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തി ഇടുക്കിയിലെ ഹൈറേഞ്ചിൽ പ്രത്യേകിച്ച് ജോസഫ് ഗ്രൂപ്പിന് ആധിപത്യം ഉറപ്പിക്കുന്ന തരത്തിലേക്ക് നീങ്ങിയാൽ മാത്രമേ ഇനിയുള്ള വേളയിൽ യു ഡി എഫിൻ്റെ കടാക്ഷത്തിൽ പിടിച്ചു കയറാനായിട്ട് സാധിക്കൂവെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ ജോബ് മൈക്കിളും അതോടൊപ്പം തന്നെ റോഷി അഗസ്റ്റിനും ഒരുമിച്ച് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കടക്കുന്നതെന്നാണ് സൂചന. എന്നാൽ ജോസ് കെ മാണിക്ക് ഒരിക്കലും ജോസഫ് ഗ്രൂപ്പിലേക്കോ അത്തരത്തിലൊരു രീതിയിലും ഒരു ലയന പ്രഖ്യാപനം ഉൾക്കൊള്ളാനോ സാധിക്കുകയില്ല. കാരണം വലിയ പിടിവാശിയോടുകൂടിയാണ് ഇപ്പോൾ അദ്ദേഹം ഈ പോരാട്ടം നടത്തിക്കൊണ്ട് അതും കേരള Congress ഇൻ്റെ ചിഹ്നവും ഔദ്യോഗികമായിട്ടുള്ള പാർട്ടിയുടെ സ്ഥാനമാനങ്ങളും പിടിച്ചെടുത്തിരിക്കുന്നത്. എന്നാൽ പാർട്ടി ചെയർമാനാണ് ജോസ് കെ മാണി എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ കോട്ടയത്തെ ജനങ്ങൾക്ക് ചിരിക്കാൻ പാകത്തിന് തന്നെ അത് മാറിക്കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. കോട്ടയം ലോക്സഭാ സീറ്റ് കേരള Congress ഇൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. ആ സീറ്റ് തൊണ്ണൂറായിരം വോട്ടുകൾക്ക് ഒലിച്ചു പോയത് വളരെ നിസ്സാര കാര്യമായി കണക്കാക്കാൻ കഴിയുകയില്ല. കാരണം ചാഴിക്കാടൻ ജോസഫ് ഗ്രൂപ്പിലേക്ക് പോകുന്നുവെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. ജോസഫ് ഗ്രൂപ്പിനെ പ്രബലമാക്കാൻ ആന്റണി രാജു ഉൾപ്പെടെയുള്ളവർ യു ഡി എഫിലേക്ക് വരുമെന്ന് വ്യക്തമാകുന്ന സാഹചര്യം കൂടിയാണ്. അതായത് ആന്റണി രാജുവിൻ്റെ പാർട്ടി കൂടി ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇനി അതോടൊപ്പം തന്നെ പി സി ജോർജ്, ഷോൺ ജോർജ് ഇവരുടെ കാര്യം പറഞ്ഞാലും ഈ രീതിയിലുള്ള രാഷ്ട്രീയം നടത്തിയാൽ, അതായത് bjp യിൽ നിന്നുകൊണ്ട് അവർക്ക് ഇനി ശോഭിക്കാൻ കഴിയില്ല എന്ന് അവരെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ തിരിച്ച് ജനപക്ഷം സെക്യുലറായിട്ട് യു ഡി എഫിലേക്ക് പ്രവേശിക്കാൻ വല്ല വഴിയുമുണ്ടോ എന്ന് നോക്കുമ്പോൾ അതിന് പരമാവധി തടയിടുന്ന ശ്രമങ്ങൾ, നീക്കങ്ങളൊക്കെ തന്നെയാണ് യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി സി ജോർജിനെ സംബന്ധിച്ചും ഇതിനൊരു സ്കോപ്പ് ഇല്ല എന്നത് ഉറപ്പാണ്. അല്ലായിരുന്നെങ്കിൽ നേരത്തെ തന്നെ യു ഡി എഫിൽ വീണ്ടും ഒരു റീ എൻട്രിക്ക് പി സി ശ്രമിച്ചേനെ. അപ്പോൾ അത്തരത്തിൽ മോൻസ് ജോസഫും കൂട്ടരും കേരള കോൺഗ്രസിൻ്റെ അവസാന വാക്കായിട്ട് ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നോക്കണം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോൻസ് ജോസഫും പി ജെ ജോസഫും മാത്രമാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് ജയിച്ചതെങ്കിൽ ഇനി അങ്ങോട്ട് അനൂപ് ജേക്കബിൻ്റെ ജേക്കബ് ഗ്രൂപ്പും അതുപോലെ തന്നെ ആന്റണി രാജുവിൻ്റെ പാർട്ടിയുമൊക്കെ ലയിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെയുള്ളവർ ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്ന കാഴ്ചയാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അത്തരത്തിൽ ഇനി റോഷി അഗസ്റ്റിൻ കൂടി ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തുന്നതോടുകൂടി ജോസ് കെ മാണി കേരളത്തിൽ തകർന്നു വീഴുന്ന കാഴ്ചയാകും കാണാൻ സാധിക്കും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.